തൊട്ടിൽപ്പാലം ഇക്ര ആശുപത്രിയും കാവിലുംപാറ ഗവൺമെന്റ് ഹൈസ്കൂളും സംയുക്തമായി എസ് പി സി വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് എയ്ഡ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ സലാവുദ്ദീൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
തൊട്ടിൽപ്പാലം ഇക്ര ആശുപത്രിയും I A P വടകരയും സംയുക്തമായി കാവിലുംപാറ government high school S P C വിദ്യാർത്ഥികൾക്കായി ഫസ്റ്റ് എയ്ഡ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ സലാവുദ്ദീൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. School headmistress Ratnavalli K M, S P C C P O Nijesh K, A C P O Leeshma N B, P T A president Jayan Pookkad, Iqra ആശുപത്രി nursing supervisor Sangeetha A V, P R O Dilshad T K എന്നിവർ പങ്കെടുത്തു.
നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ബി എൽ എസ് ട്രെയിനിങ്, അതായത് സി പി ആർ എങ്ങനെ കൊടുക്കാം എന്നുള്ള ട്രെയിനിങ്ങും ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്, അതിന്റെ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ്. നമ്മൾ കുട്ടികളുടെ ഡോക്ടറുടെ സംഘടനയായ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ്, അവരുടെ ഒരു നിർദ്ദേശമുണ്ട്, കുട്ടികൾക്ക് കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും ബി എൽ എസും ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്ങും എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണം വേണമെന്നുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സും അവർ ചേർന്ന് നമ്മുടെ ഇക്ര ഹോസ്പിറ്റലുമായി ചേർന്നിട്ട് സഹകരിച്ചാണ് ഈ ഒരു പരിപാടി നമ്മൾ ചെയ്യുന്നത്.
അപകടങ്ങൾ ഒഴിവാക്കുന്നത് സംബന്ധിച്ചും അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രയോഗിക്കേണ്ട ജീവൻ രക്ഷാ മാർഗങ്ങളെക്കുറിച്ചുമാണ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നൽകിയത്. ഇലക്ട്രിക് ഷോക്ക്, തീപ്പൊള്ളൽ, തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങുക, ശ്വാസം നിലക്കുക, കൈകാലുകൾക്ക് ഒടിവ് തുടങ്ങിയവ സംഭവിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങളിലാണ് വിദ്യാർത്ഥികളെ ബോധവൽക്കരിച്ചത്. രക്ഷാപ്രവർത്തനങ്ങളിൽ അത്യാവശ്യമായ സി പി ആർ നൽകുന്ന രീതിയും എസ് പി സി വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ചു. News bureau, Kuttiadi.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.